ഷാർജ സഫാരി പാർക്കിൽ പുതിയ രണ്ട് അതിഥികൾ കൂടി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. സഫാരി പാർക്കിൽ തന്നെ ജനിച്ച ആനക്കുട്ടിയും കുട്ടിക്കുരങ്ങും. ആഫ്രിക്കൻ സവന്ന ഇനത്തിൽപ്പെട്ട ആനക്കുട്ടിയും ഇരട്ട മോതിരവാലൻ കുരങ്ങുമാണ് സഞ്ചാരികളുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഷാർജ സഫാരിയുടെ ഈ സീസണിലെ പ്രധാന ആകർഷണം. ഞായറാഴ്ച മുതൽ ആരംഭിച്ച സഫാരിയുടെ അഞ്ചാം സീസണിനാണ് തുടക്കം കുറിച്ചത്. ഷാർജയിലെ പരിസ്ഥിതി സംരക്ഷണ അതോറിറ്റിയാണ് സഫാരിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. പുതിയ ആനക്കുട്ടിയെയും അമ്മ ആനയെയും ജനനം മുതൽ വെറ്റിനറി പോഷകാഹാര വിഭാഗം നിരീക്ഷിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ആഫ്രിക്കൻ സവന്ന ആനയുടെ അതിജീവനത്തിന് ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ പ്രധാനമാണ്. മഡഗാസ്കറിൽ നിന്നുള്ള മോതിരവാലൻ കുരങ്ങ് ആഗോളതലത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണ്. ഇരട്ട കുട്ടികളുടെ ജനനം അപൂർവമായ ഒരു സംഭവമാണെന്നും സഫാരി വിശേഷിപ്പിച്ചു. ഈ വർഷം രണ്ടാം പാദത്തിൽ ഷാർജ സഫാരിയിൽ നൂറ്റി എൺപത്തിനാല് പക്ഷികളുടെയും സസ്തനികളുടെയും ജനനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജിറാഫുകൾ, സിംഹങ്ങൾ, ആനകൾ, കാണ്ടാമൃഗങ്ങൾ, അപൂർവ പക്ഷികൾ എന്നിവയുൾപ്പെടെ നൂറ്റി അൻപത്തിയൊന്നിനം ജീവികൾ നിലവിൽ പാർക്കിൽ വസിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് സഫാരിയിൽ സന്ദർശകർക്ക് പ്രവേശനം. ഗോൾഡ്, സിൽവർ, ബ്രോൺസ് വിഭാഗത്തിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്.